കോപ്പയിൽ നാളെ കൊളംബിയ പരീക്ഷണത്തിന് ഇറങ്ങുകയാണ് കാനറിപ്പട. പരാഗ്വയ്ക്കെതിരെ നടന്ന മത്സരത്തിൽ വമ്പൻ വിജയം നേടിയ ആത്മവിശ്വാസത്തിലാണ് ബ്രസീൽ കൊളംബിയയെ നേരിടാനൊരുങ്ങുന്നത്. ബ്രസീൽ താരം ബ്രൂണോ ഗുമൈറസിന്റെ ഭാഷയിൽ പറഞ്ഞാൽ ബ്രസീലിന്റെ ഷൂസിൽ കുടുങ്ങിയ കല്ലാണ് കൊളംബിയ. അത് എടുത്തു കളഞ്ഞാൽ മാത്രമേ ബ്രസീലിന് കാര്യങ്ങൾ എളുപ്പമാകൂ. കൊളംബിയയുടെ മികച്ച ഫോമിന് തടയിടാൻ കഴിയുമെന്ന ആത്മവിശ്വാസത്തോടെയാണ് സെലസാവോ സെൻട്രൽ മിഡ്ഫീൽഡർ ബ്രൂണോ ഗുമൈറസ് ഇക്കാര്യം വ്യക്തമാക്കിയത്. അർജന്റീനക്കാരനായ പരിശീലകൻ നെസ്റ്റർ ലോറൻസോയുടെ കീഴിൽ മികച്ച പ്രകടനമാണ് കൊളംബിയ നടത്തുന്നത്. കഴിഞ്ഞ ഇരുപത്തിയഞ്ച് മത്സരങ്ങളിൽ അവർ തോൽവിയറിഞ്ഞിട്ടില്ല. കോപ്പ ഗ്രൂപ്പ് ഡിയിൽ രണ്ട് മത്സരങ്ങളും വിജയിച്ച കൊളംബിയ ഒന്നാം സ്ഥാനത്താണ് നിൽക്കുന്നത്. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെങ്കിലും ബ്രൂണോ ഗുമൈറസിന്റെ വാക്കുകൾ ബ്രസീൽ മുന്നോട്ട് വെക്കുന്ന പോരാട്ട വീര്യത്തെ തുറന്നു കാണിക്കുന്നതാണ്. അവർക്ക് മികച്ച താരങ്ങളുണ്ട്. ഫിസിക്കലായി കളിക്കുന്ന അവരെ നേരിടുന്നത് ആവേശകരമായ കാര്യമാണ്. ഞങ്ങൾക്ക് ഇത് വലിയ പരീക്ഷണം തന്നെയായിരിക്കും. എന്നാൽ ഗ്രൂപ്പിൽ ഒന്നാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്യുക എന്നതാണ് ഞങ്ങളുടെ ലക്ഷ്യം. ബ്രസീലിന്റെ ഈ മഞ്ഞ ജേഴ്സി അണിയുമ്പോൾ അത് മാത്രമാണ് ഞങ്ങൾ ഉന്നം വെക്കുന്നത്. ഗുമേറസ് കൊളംബിയൻ പരീക്ഷണത്തിന് മുമ്പ് പറഞ്ഞ വാക്കുകളാണിവ. വിനിയും റൊഡ്രിഗോയും തങ്ങളുടെ റൊണാൾഡോയും റൊണാൾഡീഞ്ഞോയുമാണ് എന്നും ഗുമൈറസ് കൂട്ടിച്ചേർത്തു. കൊളംബിയക്കെതിരെ മികച്ച റെക്കോർഡാണ് ബ്രസീലിനുള്ളത്. മുപ്പത്തിയാറ് മത്സരങ്ങളിൽ ലാറ്റിൻ അമേരിക്കൻ ടീമുകൾ ഏറ്റുമുട്ടിയപ്പോൾ നാല് തവണ മാത്രമാണ് കൊളംബിയ വിജയിച്ചത്. ഇരുപത്തിയൊന്ന് മത്സരങ്ങളിൽ ബ്രസീൽ വിജയിച്ചപ്പോൾ പതിനൊന്ന് തവണ സമനിലയിൽ പിരിഞ്ഞു. ഏറ്റവും ഒടുവിൽ കഴിഞ്ഞ നവംബർ മാസത്തിൽ ബ്രസീലും കൊളംബിയയും ഏറ്റുമുട്ടിയപ്പോൾ ഒന്നിനെതിരെ രണ്ട് ഗോളുകൾക്ക് കൊളംബിയയാണ് വിജയിച്ചത്. അതിനു മുമ്പ് രണ്ടായിരത്തി പതിനഞ്ചിലാണ് കൊളംബിയ ബ്രസീലിനെ പരാജയപ്പെടുത്തിയത്. സൂപ്പർ താരം നെയ്മറും കൊളംബിയയുടെ കാർലോസ് ബക്കയും ചുവപ്പ് കാർഡ് കണ്ട രണ്ടായിരത്തി പതിനഞ്ച് കോപ്പ അമേരിക്ക ഗ്രൂപ്പ് ഘട്ട മത്സരത്തിൽ എതിരില്ലാത്ത ഒരു ഗോളിനായിരുന്നു കൊളംബിയയുടെ വിജയം. ഇത്തവണ കോപ്പയിൽ അസിസ്റ്റുകളുടെ കാര്യത്തിൽ ഒന്നാം സ്ഥാനത്തുള്ള ജെയിംസ് റൊഡ്രിഗസ് ആണ് കൊളംബിയയുടെ തുറുപ്പുചീട്ട്. മൂന്ന് അസിസ്റ്റുകളാണ് റൊഡ്രിഗസ് ഇതുവരെ നേടിയിട്ടുള്ളത്. എന്നാൽ മറുവശത്ത് വിനീഷ്യസ് ജൂനിയർ പരാഗ്വക്കെതിരെ ഇരട്ട ഗോളുകൾ നേടിയത് ബ്രസീലിന് ആത്മവിശ്വാസം പകരുന്നുണ്ട്. മാത്രമല്ല, കോപ്പ ഗ്രൂപ്പ് ഘട്ടത്തിൽ കഴിഞ്ഞ ഒമ്പത് മത്സരങ്ങളിൽ ബ്രസീൽ തോൽവിയറിഞ്ഞിട്ടില്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിനും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിനും ഇടയിൽ പത്ത് മത്സരങ്ങൾ കോപ്പ ഗ്രൂപ്പ് ഘട്ടത്തിൽ തോൽക്കാതെ പൂർത്തിയാക്കിയതാണ് ഇക്കാര്യത്തിൽ ബ്രസീലിന്റെ മികച്ച റെക്കോർഡ്. ടൂർണമെന്റിൽ കൊളംബിയ ഇതുവരെ നേടിയ ഗോളുകളിൽ മൂന്നെണ്ണവും ഹെഡറുകളിലൂടെയാണ് പിറന്നത്. അതുകൊണ്ട് തന്നെ കൊളംബിയക്കെതിരെ സെറ്റ് പീസുകളെ ബ്രസീൽ പ്രതിരോധം ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യേണ്ടി വരും. ഗ്രൂപ്പ് ഡിയിലെ ആദ്യ മത്സരത്തിൽ കോസ്റ്റാറിക്കയോട് സമനില വഴങ്ങിയ ബ്രസീൽ ശക്തമായി തിരിച്ചു വരുന്നതാണ് രണ്ടാം മത്സരത്തിൽ കണ്ടത്. പരാഗ്വയെ ഒന്നിനെതിരെ നാല് ഗോളുകൾക്കാണ് ബ്രസീൽ പരാജയപ്പെടുത്തിയത്. വിനീഷ്യസ് ജൂനിയറിന് പുറമെ സാവിയോയും ലുക്കാസ് പക്കേറ്റോയുമാണ് കാനറി പടക്കായി ഗോളുകൾ നേടിയത്. കൊളംബിയയെ പരാജയപ്പെടുത്തിയാൽ ബ്രസീലിന് ഗ്രൂപ്പിൽ ഒന്നാം സ്ഥാനക്കാരായി ഫിനിഷ് ചെയ്യാൻ കഴിയും. അങ്ങനെ വന്നാൽ പനാമയായിരിക്കും ക്വാർട്ടറിൽ ബ്രസീലിന്റെ എതിരാളികൾ. ഗ്രൂപ്പിൽ രണ്ടാം സ്ഥാനം കൊണ്ട് തൃപ്തിപ്പെടേണ്ടി വന്നാൽ അടുത്ത ഘട്ടത്തിൽ മികച്ച ഫോമിലുള്ള ഉറുഗ്വയെ നേരിടേണ്ടി വരും.